ചില കഷ്ടങ്ങൾ നിന്റെ ജീവിതത്തിനകത്ത് ഗുണമായി എന്ന് പറയത്തക്ക നിലവാരത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. അതേ പ്രിയരെ, ചില കഷ്ടങ്ങൾ നിനക്ക് ഗുണമായി എന്ന് പറയത്തക്ക നിലവാരത്തിൽ നിന്റെ ജീവിതത്തിനകത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുന്നു. എല്ലാവർക്കും നല്ലൊരു പ്രഭാതവന്ദനം ഞാൻ ആശംസിക്കുകയാണ്. JOURNEY WITH HOLYSPIRIT എന്ന ദൈവിക സന്ദേശവുമായി നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ദൈവമൊരുക്കുന്ന വലിയ അവസരങ്ങൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. തുടർമാനമായ സന്ദേശങ്ങളെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നു എന്ന് ഞങ്ങൾക്ക് കേൾക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഒത്തിരി കോളുകൾ, ഒത്തിരി മെസ്സേജുകൾ ഞങ്ങൾക്ക് ദിനവും ലഭിക്കുന്നുണ്ട്. നിങ്ങൾ അയക്കുന്ന ഓരോ മെസ്സേജിനും ഓരോ കോളിനും ഞങ്ങൾ ഉറപ്പായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അനേക സാക്ഷ്യങ്ങൾ ഞങ്ങൾ കേൾക്കത്തക്ക നിലവാരത്തിൽ സന്ദേശങ്ങളെല്ലാം വലിയ ബ്ലെസ്സിങ് ആകുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ പ്രഭാതത്തിലും ദൈവാത്മാവ് നിങ്ങളോട് കൃത്യമായി ഇടപെടട്ടെ. എന്നോട് ദൈവാത്മാവ് കൈമാറാൻ തന്നൊരു ചെറിയ സന്ദേശം ചുരുക്കം ചില മിനിറ്റുകൾക്കകത്ത് ഞാൻ നിങ്ങളോട് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ ചേഞ്ചുകൾ കൊണ്ടുവരുന്നതായിരിക്കും. പ്രിയരെ, ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ എഴുപത്തി ഒന്നാമത്തെ വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായിരുന്നത് എനിക്ക് ഗുണമായി. അതേ പ്രിയരെ, ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്ന ഏറ്റവും ആഴമേറിയ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ്. ഇന്നത്തെ സമൂഹം കഷ്ടതകൾ ഒരു ശാപമെന്ന് പഠിപ്പിക്കുമ്പോൾ, കഷ്ടതകൾ അതൊരു നെഗറ്റീവായി കാണുമ്പോൾ, അത് ദൈവത്തിൽ നിന്നുള്ളതല്ല എന്ന് പലതും പറയുമ്പോൾ, പക്ഷേ അതിനകത്ത് മറ്റൊരു ഭാഗത്ത് ഒരു ഭക്തൻ മാറി നിന്ന് പറയുകയാണ്, ചില കഷ്ടങ്ങൾ എന്നെ ദൈവത്തിൻ്റെ ചട്ടങ്ങൾ പഠിക്കത്തക്ക നിലവാരം എനിക്ക് ഗുണമായി. ഹേ പ്രിയരെ, ഈ പകൽക്കാലം നിങ്ങൾ ഏതൊക്കെ രാജ്യത്തിൽ ഏതൊക്കെ ദേശങ്ങളിലിരുന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ, ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ ഏതെങ്കിലും കഷ്ടതയുടെ ഏറ്റവും ആടിത്തട്ടിൽ, ദൈവദാസനെ, ഇനി എൻ്റെ ജീവിതത്തിൽ കഷ്ടപ്പെടാൻ ഒന്നുമില്ല. കഴിഞ്ഞ ദിവസം ഒരു ദൈവ മനുഷ്യൻ എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, ദൈവദാസൻ, എൻ്റെ ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചു. മൂന്നാം ക്ലാസ് മുതൽ ഞാൻ ഇന്നെനിക്ക് ഏകദേശം അറുപതിലധികം വയസ്സ് പ്രായമുണ്ട്. ഇത്രയും നാൾ എൻ്റെ ജീവിതത്തിനകത്ത് കഷ്ടതകൾ മാത്രമാണ്, ഒരു നന്മ എൻ്റെ ജീവിതത്തിനകത്തില്ല. പ്രിയരെ, എല്ലാ കഷ്ടങ്ങളും ശാപങ്ങളല്ല. ചില കഷ്ടങ്ങൾ ദൈവിക ചട്ടങ്ങളെ പഠിക്കത്തക്ക നിലവാരത്തിൽ നിന്നെ ഗുണീകരിക്കുന്നതാണ്, നിന്നെ ക്രമീകരിക്കുന്നതാണ്, നിന്റെ ജീവിതത്തിനകത്ത് ഗുണം വെളിപ്പെടുത്തുന്നതാണ്. വിശ്വസിക്കാൻ എത്ര പേർക്ക് കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ദൈവാത്മാവിൽ ഞാൻ ഇന്ന് പകൽക്കാലം നിങ്ങളോട് ദൈവാത്മാവിൻ്റെ നിറവിൽ ഇങ്ങനെ ഞാൻ നിങ്ങളോട് കൈമാറട്ടെ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നാം അനുഭവിക്കുന്ന കഷ്ടതകളെല്ലാം പൈശാചികങ്ങളല്ല, എല്ലാ കഷ്ടതകളും ദൈവികവുമല്ല. നിങ്ങൾ എൻ്റെ കൂടെയുണ്ടോ? എല്ലാ കഷ്ടതകളും പൈശാചികമല്ല, എല്ലാ കഷ്ടതകളും ദൈവികവുമല്ല. എങ്കിലും ഞാൻ അവിടെ ഊന്നി പറയട്ടെ, ദൈവമറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടതയും വരത്തില്ല. ദൈവം അനുവദിക്കാതെ ഒരു കഷ്ടതയും നമ്മുടെ ജീവിതത്തിനകത്ത് സംഭവിക്കത്തില്ല. യോബിന്റെ ജീവിതത്തിനകത്ത് കഷ്ടം വന്നു, നമ്മുടെ ജീവിതത്തിനകത്തുണ്ടായിരുന്നതെല്ലാം നഷ്ടമായി. പക്ഷേ സോവറിൻ ഗോഡ്, സകലത്തിൻ്റെയും നിയന്ത്രിതാവായ ദൈവം, സകലത്തെയും വാഴുന്ന ദൈവം എല്ലാം അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ കഷ്ടത കൊടുത്തത് ദൈവമല്ല, കഷ്ടത സാത്താനിൽ നിന്നാണ് വന്നത്. അതേപോലെ വെളിപ്പാടിൻ്റെ ആധിക്യം മുതൽ നിഗളിച്ചു പോകേണ്ടതിന്, നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം പൗലൂസിനെ മേലൊരു ശൂലം വച്ചു, സാത്താന്റെ ദൂതനോട് കൽപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ കഷ്ടത പൗലൂസിന്റെ ജീവിതത്തിനകത്ത് ദൈവം അറിഞ്ഞതാണ്. പക്ഷേ ഇവിടെ പറയുന്ന കഷ്ടത അത് ദൈവികമായ ചില കഷ്ടതകൾ, ചില നഷ്ടങ്ങൾ, ഇതെല്ലാം ദൈവത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതാണ്. പ്രഭാതത്തിൽ നഷ്ടത്തിൻ്റെ കണക്കുകൾ പറഞ്ഞ് ജീവിതത്തെ, ഇന്നലകളുടെ ജീവിതത്തെ നോക്കി വിതുമ്പി വിതുമ്പി ജീവിക്കുന്ന ആരെങ്കിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹിത, ഈ കഷ്ടതകളൊന്നും നിന്റെ തകർച്ചയ്ക്കല്ല, ഈ കഷ്ടതകൾ നിനക്ക് ഗുണമായി എന്ന് പറയത്തക്ക നിലവാരത്തിൽ ദൈവം നിന്നെ പണിയുന്നതാണ്. മനസ്സിലായവർക്കുണ്ടെങ്കിൽ ഈ പകൽക്കാലം ആ ദൂത് അതുപോലെ ഏറ്റെടുക്കണം. ചില കഷ്ടതകൾ ദൈവം നിന്നെ ദൈവിക ചട്ടത്തിലേക്ക് കൊണ്ടുവരുന്നതാണ്, ദൈവിക ചട്ടങ്ങളിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഞാനിങ്ങനെ പറയാം പ്രിയരെ, പലപ്പോഴും നാം അകന്നു പോകുമ്പോൾ, പലപ്പോഴും നാം ദൈവകൃപയിൽ നിന്ന് വിട്ടുപോകുമ്പോൾ, പലപ്പോഴും നാം ദൈവത്തെ മറന്ന് ജീവിക്കുമ്പോൾ ദൈവം നമ്മെ ബാലശിക്ഷയിലൂടെ, ഒരപ്പൻ തൻ്റെ മകനെ ശിക്ഷിച്ച് വളർത്തുന്നത് പോലെ യഹോവ നിങ്ങളെ ശിക്ഷിച്ചു വളർത്തുന്ന ദൈവവചനം പഠിപ്പിക്കുന്നത് പോലെ ചില കഷ്ടതകൾ, ചില ശിക്ഷണങ്ങൾ, ചില ബാലശിക്ഷകൾ ഒരിക്കലും തകർക്കാനല്ല കുഞ്ഞെ, നാളകളിൽ നിനക്ക് പറയാൻ കഴിയും അതെൻ്റെ ജീവിതത്തിനകത്ത് വലിയ ഗുണമായി. ചില ബന്ധങ്ങൾ ദൈവം നിന്റെ ജീവിതത്തിനകത്തുനിന്ന് വെട്ടിമാറ്റുമ്പോൾ, ഒത്തിരി സ്നേഹിച്ചവർ, ഒത്തിരി ആഗ്രഹിച്ചവർ, കൂടെ കാണണമെന്ന് നീ കൊതിച്ചവർ, ഏത് ഉയർച്ചയിലും താഴ്ചയിലും എന്നോടൊപ്പം എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞ വ്യക്തികളെപ്പോലും ദൈവം നിന്റെ ജീവിതത്തിനകത്തുനിന്ന് വെട്ടിമാറ്റുമ്പോൾ നീ ചിന്തിക്കരുത് അത് നിന്റെ വേദനയ്ക്കാണെന്ന്. ഒരുപക്ഷേ ഇന്ന് നിനക്ക് സങ്കടമുണ്ടായേക്കാം, ഒരുപക്ഷെ ഇന്ന് നിനക്ക് ആമെ താങ്ങാൻ കഴിയാത്ത പ്രതിസന്ധി ഉണ്ടായേക്കാം, താങ്ങാൻ കഴിയാത്ത വേദനകൾ കണ്ണുനീരിൻ്റെ താഴ്വരകളായി നിനക്ക് നിന്റെ ജീവിതം തോന്നിയേക്കാം. പക്ഷേ നിനക്ക് ഇന്ന് കൊണ്ട് തീരുന്നതല്ല നിന്റെ അമേ ജീവിതം. നാളെ എന്ന് പറയുന്ന ഒരു ഫ്യൂച്ചർ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ദൈവികമായ നിത്യമായ പദ്ധതി. ആ നിത്യമായ പദ്ധതിയിലേക്ക് ദൈവം നിന്നെ കൊണ്ടുപോകേണ്ടതിന് വേണ്ടിയാണ് ഇന്നിൻ്റെ കഷ്ടതകൾ നിൻ്റെ ജീവിതത്തിൽ വന്നത്. ആ നിത്യമായ ദൈവിക പദ്ധതിയിലേക്ക് നിന്നെ കരം പിടിച്ചു കൊണ്ടുപോകാനാണ് ഇന്നിൻ്റെ വേദനകൾ നിൻ്റെ ജീവിതത്തിനകത്ത് വന്നത്. അതുകൊണ്ട് ഭാരപ്പെടണ്ട, പ്രയാസപ്പെടണ്ട. ചില ബന്ധങ്ങളെ ദൈവം വെട്ടിമാറ്റിയിട്ടുണ്ട്, ചില കഷ്ടതകൾ നിനക്ക് ജീവിതത്തിനകത്ത് വന്നിട്ടുണ്ട്. ചില ഫിനാൻഷ്യലായിരിക്കാം, ചില ശാരീരികമായിരിക്കാം, ജീവിതത്തിൻ്റെ മേഖലകൾക്കകത്ത് ഒത്തിരി താങ്ങാൻ കഴിയാത്ത ബന്ധങ്ങളായിരിക്കാം. പക്ഷെ don't worry കേട്ടോ, ഒന്നും ഭാരപ്പെടണ്ട. വചനം പറയുന്നു, ദാവീദ് തന്നെ പറയുന്നുണ്ട്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു. ഒരു മകന് താങ്ങാൻ കഴിയുന്നതാണോ സ്വന്തം മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടുക എന്ന് പറയുന്നത്? ഒരു അനാഥത്വത്തിൻ്റെ ഓ ആ ഒരു കഠിനമേറിയ ശോധനയ്ക്കകത്ത് വനാന്തരത്തിനകത്തകപ്പെടുമ്പോൾ, പക്ഷെ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാ, അന്നത്തെ വനാന്തരം എനിക്ക് ഗുണമായി. യോസേഫ് പറയും, അന്നത്തെ പൊട്ടക്കിണർ എനിക്ക് ഗുണമായി, അന്നത്തെ അടിമച്ചന്ത എനിക്ക് ഗുണമായി, അന്നത്തെ നിന്ന എനിക്ക് ഗുണമായി. കാരണം അടിമച്ചന്തയാണ് ഇന്നിൻ്റെ ജീവിതത്തിനകത്ത് എന്നെ നിലനിർത്തിയത്, എന്നെ കൊണ്ടെത്തിച്ചത്, എന്നെ ദൈവിക പദ്ധതിയിലേക്ക് കൊണ്ടുവന്നത്. നാം ജനിക്കുന്നതിന് മുമ്പ് ദൈവം നമ്മെക്കുറിച്ച് കണ്ട ദൈവിക പദ്ധതികളുണ്ട്. ദാവീദ് പറയും, ആ വനാന്തരത്തിനകത്താണ് എൻ്റെ മേൽ ദൈവം എന്തോ അസാധാരണമായത് പകർന്നിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് ആ വനാന്തരമാണ്. ചില കഷ്ടതകളാണ് പ്രിയരെ ദൈവം നമ്മെ ഗുണീകരിക്കുന്നത്. ദൈവിക ബന്ധത്തോട് നമ്മെ അക അമേ അകറ്റിയ ചിലതിൽ നിന്ന് വെട്ടിമാറ്റി ദൈവിക ബന്ധത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്നത്. ചില വേദനകളാണ് ദൈവിക ബന്ധത്തോട് അടുപ്പിക്കുന്നത്. ഇപ്പകൽക്കാല കഷ്ടതയുടെ ആഴത്തിനകത്ത് കണ്ണുനീർ മാത്രമായി ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ ഈറനണിഞ്ഞ കണ്ണുമായി ദൈവത്തോട് പറയണം, കർത്താവേ, ഈ കഷ്ടതകൾക്കകത്തും ഞാൻ അങ്ങേ സ്തുതിക്കുകയാണ്. കാരണം ഈ കഷ്ടതകളാണ് എന്നെ ദൈവത്തിലേക്ക് അടുപ്പിച്ചത്, ഈ വേദനകളാണ് എന്നെ ദൈവിക പദ്ധതിയിലേക്ക് അടുപ്പിച്ചത്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, എൻ്റെ ദൈവത്തിൻ്റെ ചട്ടങ്ങളറിയാൻ ഈ കഷ്ടത എനിക്ക് ഗുണമായി.
വിശ്വസിക്കാൻ കഴിയുമോ? ദാവീദിൻ്റെ മേൽ അസാധാരണമായ എന്തോ നിയോഗമുണ്ടെന്ന് ദാവീദ് അറിഞ്ഞത് വനാന്തരത്തിലാണ്. എങ്ങനെയാ അവൻ അറിഞ്ഞത്? അവൻ്റെ മുൻപിൽ വെളിപ്പെട്ട ബാലസിംഹത്തെ അവൻ വലിച്ചു കീറിയപ്പോൾ, അവൻ്റെ മുൻപിൽ വെളിപ്പെട്ട കരടിയെ അവൻ ഒന്നും നോക്കാതെ വലിച്ചു കീറിയപ്പോൾ, വലിച്ചു കീറി കൊന്നു കളഞ്ഞപ്പോൾ അവന് മനസ്സിലായി അവൻ സാധാരണ വ്യക്തിയല്ല, സാധാരണ വ്യക്തിയല്ല. സാധാരണ വ്യക്തിയുടെ മുൻപിൽ സിംഹം വന്നു കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ ഭക്ഷണമായി മാറും, കരടി വന്നു കഴിഞ്ഞാൽ അവരുടെ ആഹാരമായി മാറും. പക്ഷേ അവൻ്റെ മേൽ എന്തോ അസാധാരണമായത് പകർന്നിട്ടുണ്ടെന്നറിഞ്ഞത് അവൻ്റെ ആ ഒറ്റപ്പെടലിൻ്റെ വനാന്തരത്തിനകത്താണ്. ഈ പകൽക്കാലം നിൻ്റെ മേൽ ദൈവം എന്തോ വലുത് ദൈവം പകർന്നിട്ടുണ്ടെന്ന്, ദൈവിക നിയോഗങ്ങൾ നിൻ്റെ മേൽ കൈമാറിയിട്ടുണ്ടെന്ന് നീ തിരിച്ചറിയുന്നത് ഈ വനാന്തരങ്ങൾക്കകത്താണ്. അതുകൊണ്ട് ഈ നിമിഷം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ചില കഷ്ടതകൾ അത് ഗുണത്തിനു വേണ്ടിയാണ്, അത് ലാഭമാണ്. നിൻ്റെ വേദനകൾ നഷ്ടമല്ല കേട്ടോ, ഇന്നത്തെ പരാജയങ്ങൾ നഷ്ടമല്ല കേട്ടോ, ഇന്നത്തെ ഒറ്റപ്പെടലുകൾ നഷ്ടമല്ല കേട്ടോ. ദൈവിക പദ്ധതികൾ നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുന്നതാണ്. വിശ്വസിക്കുക, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ദൈവിക പദ്ധതി നിൻ്റെ ജീവിതത്തിനകത്ത് വെളിപ്പെടുക തന്നെ ചെയ്യും. ഈ നിമിഷം എന്നോടുകൂടെ ചേർന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ പ്രാർത്ഥിച്ചോ. ഈ നിമിഷം ചില കഷ്ടങ്ങൾ വഴിമാറും, ചില ദൈവിക ഗുണങ്ങൾ നിന്നിൽ വെളിപ്പെടും, ദൈവത്തോട് നിന്നെ അടുപ്പിക്കുന്നൊരു പകലായി മാറും. സ്വർഗമേ, ഈ നിമിഷം ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തികൾക്ക് വേണ്ടി ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുമ്പോൾ അസാധാരണമായ ദൈവിക നീതി വെളിപ്പെടും. ഈ ജനത്തെ ഞാൻ അങ്ങനെ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അതേ പ്രിയരെ, ചില കഷ്ടങ്ങൾ ദൈവത്തോട് അടുപ്പിക്കുന്നതാണ്. അത് നിനക്ക് നാളെ ഗുണമെന്ന് പറയത്തക്ക നിലവാരം ദൈവപ്രവൃത്തിയായി മാറും. God bless you. ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചലിക്കുക തന്നെ ചെയ്യും. ദൈവദാസനെ ഞങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, പ്രാർത്ഥന റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ലഭിച്ചില്ലെങ്കിൽ വീണ്ടും ട്രൈ ചെയ്യുക. ഇല്ലെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. God bless you. എല്ലാ പ്രഭാതത്തിലെയും സന്ദേശം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. God bless you. Let us start our journey with Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കൂടെ ഒരു യാത്ര തിരിക്കാമോ? ആമേൻ, ആമേൻ.